Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വളകാപ്പ് ചടങ്ങ് നടത്തുന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. എന്തു വന്നാലും അവന്തിക ഈ ചടങ്ങ് നടത്താതിരിക്കാൻ ശ്രമിക്കുമ്പോൾ ചെറിയ രീതിയിലെങ്കിലും നടത്തണമെന്നാണ് സച്ചി പറയുന്നത്. ഇത്രയും പ്രശ്നമുണ്ടായത് കൊണ്ട് തന്നെ നടത്തണ്ട എന്ന് സേതുവും പറയുന്നു. ഇപ്പോ ആദ്യമായിട്ടാണ് അച്ഛനെ സച്ചി എതിർക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ആലോചനയുടെ കാര്യമില്ല. നടത്താൻ തീരുമാനിച്ച ചടങ്ങ് മുന്നോട്ട് നടത്തണം, ഒരു പേരിനെങ്കിലും. സേതു പറയുന്നുണ്ട്, പേരിനാണെങ്കിലും അല്ലെങ്കിലും ഈ സമയത്ത് ഇവിടെ ഒരു ആഘോഷം നടന്നാൽ അത് പുറം ലോകം അറിയും. പിന്നെ മീഡിയക്കാര് നമ്മളെ വലിച്ചു കയറും. കമ്പനിയിലെ തൊഴിലാളികളോട് പോലും നമ്മൾ മറുപടി പറയേണ്ടി വരും. അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ ഇത് മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത് എന്ന് സേതു പറയുന്നു. ഇപ്പോ ഈ ചടങ്ങ് മാറ്റിവെച്ച് കിട്ടിയാൽ പിന്നെ ഈ ജന്മത്ത് ഈ ചടങ്ങ് നടക്കില്ലെന്ന് അവന്തിക വിചാരിക്കുന്നു. അച്ഛാ, ഏതായാലും ചടങ്ങ് നടത്തട്ടെ, ഒരുപാട് ആഗ്രഹിച്ചതല്ലേ എല്ലാവരും എന്ന് സന്ദീപ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ആരും ആഗ്രഹിച്ചിട്ടുമില്ല, ആവശ്യപ്പെട്ടിട്ടുമില്ല. സച്ചിയുടെയും അർച്ചനയുടെയും നിർബന്ധം കൊണ്ട് മാത്രമാണ് ഈ ചടങ്ങ് തീരുമാനിച്ചത്. അർച്ചനയുടെ പ്രഗ്നൻസി ആരംഭിച്ചപ്പോൾ തുടങ്ങിയതാണ് ഈ വീട്ടിൽ പ്രശ്നങ്ങൾ. ഇപ്പോ ഫാക്ടറിയിലെ തീപിടുത്തം വരെ എത്തി കാര്യങ്ങൾ. ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിച്ചാൽ ആർക്കും ഒന്നും പറയാനില്ല. എന്നാൽ ഇതിൽ എന്തെങ്കിലും ഇല്ലേ എന്ന് ആരെങ്കിലും സംശയം ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനും പറ്റില്ല. അതുകൊണ്ട് ഈ ചടങ്ങ് മാറ്റി വെക്കുന്നതാണ് നല്ലത്. ആ തീരുമാനം തന്നെയാണ് എനിക്കുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് ചെയ്യുന്നത് ശരിയല്ല. നിനക്കും അർച്ചനയ്ക്കും വിഷമം ഉണ്ടാകും, പക്ഷേ വിഷമിച്ചിട്ട് കാര്യമില്ല. യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ടേ മതിയാകൂ. നമുക്കൊന്നുകൂടി ആലോചിച്ചിട്ട് പോരെ ഈ ചടങ്ങ് തീരുമാനിക്കുന്നത് എന്ന് സേതു പറയുമ്പോൾ സച്ചി ഉറപ്പിച്ച് പറയുന്നുണ്ട്, അത് പറ്റില്ല. മുഹൂർത്തം നോക്കി സമയം തീരുമാനിച്ചതാണ്. ഇനി അത് മാറ്റി വെക്കുന്ന എന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. പേരിനെങ്കിലും ഈ ചടങ്ങ് നടത്തിയേ പറ്റൂ. സച്ചിയേട്ടാ എന്ന് അർച്ചന പറയുമ്പോൾ അർച്ചനയോട് സച്ചി പറയുന്നു, താൻ സംസാരിക്കേണ്ട ആഘോഷങ്ങളെല്ലാം നമുക്ക് മാറ്റിവെക്കാം, പക്ഷേ ചടങ്ങിന് വേണ്ടിയെങ്കിലും ഇത് നടത്തിയേ പറ്റൂ. എന്തിനാ ഇനിയും ഇതുപോലെ ദോഷങ്ങളെ വിളിച്ചു വരുത്താനാണോ? ഇപ്പോ 3 പേരെ മരിച്ചുള്ളൂ. ഈ ചടങ്ങും കൂടി കഴിഞ്ഞാൽ മരണസംഖ്യ വീണ്ടും ഉയരും. അതും കൂടി എല്ലാവർക്കും കാണണോ എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി അവന്തികയോട് പറയുന്നു, ദേ അനാവശ്യം പറയരുത്. ഞാൻ പറയുന്നതിൽ എന്ത് അനാവശ്യമാ? എന്റെ നന്ദേട്ടൻ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, അതിനാര് സമാധാനം പറയും? ഇനി ഇതിലൊരു തീരുമാനം എടുക്കേണ്ടത് അർച്ചനയാണ്. അർച്ചന തന്നെ പറയട്ടെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അച്ഛന്റെ തീരുമാനത്തെ എതിർത്തുകൊണ്ട് ഈ ചടങ്ങ് വേണയോ വേണ്ടയോ എന്ന്. അർച്ചന മിണ്ടാതെ നിൽക്കുന്നത് കൊണ്ട് സച്ചി പറയുന്നു, അവൾക്ക് ഇതിലൊരു അഭിപ്രായവുമില്ല. നിങ്ങൾ എല്ലാവരും കൂടി അവളെ ധർമ്മസങ്കടത്തിലാക്കരുത്. സച്ചിയേട്ടാ ഒന്ന് വന്നേ, ഞാനല്ലേ വിളിക്കുന്നത് എന്ന് പറഞ്ഞ് സച്ചിയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് അർച്ചന. സച്ചിയേട്ടാ, എനിക്ക് വേണ്ടി ഒരു ബഹളം ഉണ്ടാക്കരുത്, എന്ത് വന്നാലും സഹിക്കാം. അച്ഛനെ എതിർത്ത് ഇനി ഒരു വാക്ക് പോലും സച്ചിയേട്ടൻ പറയരുത്. അച്ഛന്റെ തീരുമാനത്തിനെതിരായിട്ട് നമുക്കൊന്നും വേണ്ട. അച്ഛൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് മാത്രമേ നെല്ലിശ്ശേരിയിൽ നടക്കാവൂ. എനിക്ക് വേണ്ടി അച്ഛനും മോനും ശത്രുക്കളാകാൻ പാടില്ല. സച്ചിയേട്ടൻ മുറിയിലേക്ക് ചെല്ല്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. മുറിയിൽ നിന്ന് സേതുമാധവൻ സച്ചി പറഞ്ഞതിനെ പറ്റിയാണ് ഓർക്കുന്നത്. ആദ്യമായിട്ടാണ് സച്ചി അച്ഛനോട് എതിർത്ത് സംസാരിക്കുന്നത്. പിന്നെ അവന്തിക പറഞ്ഞ കാര്യവും ഓർക്കുന്നുണ്ട്. ആ സമയം അവന്തിക അവിടേക്ക് വന്നു. അച്ഛൻ മരുന്ന് കഴിച്ചു എന്ന് ചോദിക്കുന്നു. ഇല്ലെന്ന് സേതു. അങ്ങനെ മരുന്നെടുത്ത് കൊടുക്കുകയാണ് അർച്ചന.
മോളെ, അച്ഛൻ അങ്ങനെ പറഞ്ഞത് മോൾക്ക് വിഷമായിട്ടുണ്ടെന്ന് അറിയാം. മോൾക്കറിയാലോ, ഇതൊരു കുടുംബമാണ്. ഈ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പലരെയും പല തരത്തിലാണ് ബാധിക്കുന്നത്. എനിക്ക് മാത്രമായി ചിലപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, എനിക്ക് വലിയ പ്രത്യേകതയൊന്നും വേണ്ട, അച്ഛൻ പറഞ്ഞാൽ മതി. വളകാപ്പ് ചടങ്ങ് വേണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്. സേതു അങ്ങനെ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിൽ ഇങ്ങനൊരു ചടങ്ങ് നടത്തണമെന്ന് എനിക്കും ആഗ്രഹമുണ്ടായിട്ടല്ല, അത് സച്ചിയേട്ടന്റെ ആഗ്രഹമാണ്. ചടങ്ങ് നടത്തിയില്ലെങ്കിലും എൻ്റെ അച്ഛനും അമ്മയും ഒന്നും പറയില്ല. പക്ഷേ പേരിനെങ്കിലും അവരും അത് ആഗ്രഹിക്കില്ല അച്ഛാ. ചടങ്ങ് നടത്തുന്ന കാര്യം അച്ഛനോട് സംസാരിക്കാൻ എൻ്റെ അച്ഛനും അമ്മയും ഏർപ്പാടാക്കിയത് സച്ചിയേട്ടനെയാണ്. മരുമകൻ എന്ന നിലയിൽ ചില കടമകൾ സച്ചിയേട്ടനും അവരോടുണ്ടല്ലോ. ചടങ്ങ് നടത്താത്തതിന്റെ പേരിൽ സച്ചിയേട്ടൻ അവരോട് എന്ത് മറുപടി പറയും? അതുകൊണ്ടായിരിക്കും സച്ചിയേട്ടൻ അച്ഛനോട് എതിർത്ത് സംസാരിച്ചത്. സേതു പറയുന്നു, ഇന്നുവരെ ഞങ്ങൾക്കിടയിൽ ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല. ഒരേ മനസ്സോടെയാണ് എന്ത് തീരുമാനവും എടുത്തിരുന്നത്. പക്ഷേ ഇപ്പോ എൻ്റെ വാക്കിനെ അവൻ എതിർക്കുന്നു. ഞാൻ പറയുന്നത് അവന് മനസ്സിലാവുന്നില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, സച്ചിയേട്ടനും അപ്പോ അതായിരിക്കില്ലേ ചിന്തിക്കുന്നുണ്ടാവുന്നത്? ഞാൻ അച്ഛനെ അത് കുറ്റപ്പെടുത്തിയതല്ല. വളകാപ്പ് ചടങ്ങിന്റെ കാര്യം പറഞ്ഞപ്പോൾ അച്ഛന്റെ മുഖം മാറുന്നത് ഞാൻ കണ്ടായിരുന്നു. അച്ഛന് അതിലിഷ്ടക്കേടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എത്ര ആലോചിച്ചിട്ടും എനിക്കതിന്റെ കാരണം മനസ്സിലാവുന്നില്ല. അച്ഛാ, എൻ്റെ കുഞ്ഞ് ഒരു കുഴപ്പം പിടിച്ച ജന്മമാണെന്ന് അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ? ഈ സമയം അവന്തിക അവിടേക്ക് വന്നിട്ട് പറയുന്നു, അച്ഛൻ വിശ്വസിക്കുന്നത് കൊണ്ടാണല്ലോ ചടങ്ങ് വേണ്ടെന്ന് പറഞ്ഞത്, അല്ലേ അച്ഛാ എന്ന് അവന്തിക. അർച്ചന, നീ എന്താ അച്ഛന്റെ മാനസികാവസ്ഥ മനസ്സിലാക്കരുത്? അച്ഛൻ ഈ വീട്ടിലെ ഗൃഹനാഥനാണ്. നിനക്ക് വേണ്ടി മാത്രം അച്ഛൻ എപ്പോഴും നിൽക്കാൻ പറ്റുമോ? ഇവിടെയുണ്ടായ സംഭവങ്ങളിൽ അച്ഛൻ വല്ലാണ്ട് തളർന്നു പോയിട്ടുണ്ട്. അത് നീ മനസ്സിലാക്കാത്തതെന്താ? സച്ചിയോട് പറഞ്ഞ് ഈ ചടങ്ങ് മാറ്റിവെക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വമല്ലേ? ഈ വീട്ടിൽ നടന്നതൊക്കെ നല്ല കാര്യങ്ങളാണോ? അതിന്റെ ദുരന്തം അനുഭവിക്കുന്നവരാണ് ഞാനും സ്നേഹിയും നന്ദേട്ടനുമൊക്കെ. ഇതൊക്കെ ഇനിയും നിന്നോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമുണ്ടോ? ഈ അവസരത്തിൽ ഇതുപോലെ ഒരു ചടങ്ങ് ഇവിടെ നടന്നാൽ ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഉണ്ടാകും എന്ന് അച്ഛന് പേടിയുണ്ടാവില്ലേ? അല്ലേ അച്ഛാ എന്നൊക്കെ അവന്തിക പറയുന്നു. സേതുവിന് എന്ത് പറയണമെന്നറിയില്ല. രണ്ട് മരുമക്കളുടെയും ഇടയിൽ നിന്നുകൊണ്ട് ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടതെന്നും അറിയില്ല. നീ ഇത് സച്ചിയോട് പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് അവന്തിക പറയുമ്പോൾ അർച്ചന പറയുന്നു, അച്ഛന്റെ അവസ്ഥ എനിക്ക് മനസ്സിലായി. അച്ഛന്റെ ആഗ്രഹത്തിനെതിരെ ഇവിടെ ഒന്നും സംഭവിക്കില്ല. സച്ചിയേട്ടനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്ന് പറഞ്ഞ് അർച്ചന പോകുന്നു. കണ്ണുനീര് തുടച്ചുകൊണ്ട് അർച്ചന പോയി. മോളെ എന്ന് സേതു പറയുമ്പോൾ അവന്തിക പറയുന്നു, അച്ഛൻ ഇനി ഒന്നും പറയണ്ട. അച്ഛന്റെ മനസ്സിലുള്ളതെല്ലാം അർച്ചന മനസ്സിലാക്കിയിട്ടുണ്ട്. അർച്ചന പറയുമ്പോൾ സച്ചിക്കും അത് മനസ്സിലാകും. ഇത്രയും പറഞ്ഞ അവന്തിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, കിളവന്റെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. ഞാനിപ്പോ വന്നില്ലായിരുന്നെങ്കിൽ കിളവൻ ചിലപ്പോ സമ്മതിച്ചേനെ. എന്തായാലും ഇനി ഇയാൾ അനങ്ങത്തില്ല. ശേഷം സച്ചിയെ കാണിക്കുന്നുണ്ട്. മുറിയിൽ ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് സച്ചി. അച്ഛൻ പറഞ്ഞതിനെ പറ്റിയാണ് സച്ചി ഓർക്കുന്നത്.
അർച്ചന അവിടേക്ക് വരുന്നു. സങ്കടത്തോടെയാണ് അർച്ചന അവിടേക്ക് വന്നത്. കരഞ്ഞുകൊണ്ട് തന്നെ എന്താ, എന്ത് പറ്റി, എന്താടോ എന്നൊക്കെ സച്ചി കാര്യം തിരക്കുന്നുണ്ട്. അച്ഛന്റെ ആഗ്രഹത്തിനെതിരായിട്ട് നമുക്കൊന്നും ചെയ്യണ്ട സച്ചിയേട്ടാ, അച്ഛനൊന്നും സംഭവിക്കില്ല. താൻ എന്താ പറയുന്നത്? ഈ കുഞ്ഞിനോടുള്ള നമ്മുടെ കടമ ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ കേട്ടെടുക്കാനുള്ളതല്ല. ലോകം മാറി, കാലം മാറി, എന്നിട്ടും ഇവരെ പോലെയുള്ളവരുടെ മനസ്സിലെ അന്ധവിശ്വാസങ്ങളൊട്ടും മാറിയിട്ടില്ല. ഇതിനൊന്നും ഞാൻ കൂട്ടു നിൽക്കില്ല. അച്ഛനല്ല ഇനി ആര് പറഞ്ഞാലും ഈ ചടങ്ങ് ഞാൻ നിർത്തില്ല. ഇത് കേട്ട് അർച്ചന പറയുന്നു, സച്ചിയേട്ടാ, ഇതൊരു കുടുംബമാണ്, നമുക്കിവിടെ സമാധാനത്തോടെ ജീവിക്കണം. ഈ ചടങ്ങ് നടത്തിയാലും ഇല്ലെങ്കിലും ജനിക്കേണ്ട സമയത്ത് നമ്മുടെ കുഞ്ഞ് ജനിക്കും. പിന്നെ എന്തിനാ വാശി പിടിക്കുന്നത്? ഇതൊന്നും വാശി മാത്രമല്ല, ഈ കുടുംബത്തിൽ മാത്രമുള്ള പ്രശ്നമല്ല, ഇത് രണ്ട് കുടുംബത്തിലെയും പ്രശ്നമാണ്. അച്ഛന്റെ വാശിക്ക് വേണ്ടി മാത്രം ഈ ചടങ്ങ് നടത്താതിരിക്കാൻ സാധിക്കില്ല. അർച്ചന സങ്കടത്തോടെ നിൽക്കുന്നു. തന്റെ അച്ഛനും അമ്മയ്ക്കും ഈ ചടങ്ങ് നടത്തണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. സ്വന്തം മകളുടെ വളകാപ്പ് ചടങ്ങ് നടത്തണമെന്നുള്ള ആഗ്രഹം അവർക്കില്ലേ? ആ ആഗ്രഹം ആർക്ക് പറഞ്ഞാൽ മനസ്സിലാകും? എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ പറഞ്ഞോളാം എന്ന് അർച്ചന. ശരി, സമ്മതിച്ചു. തന്റെ അച്ഛനോടും അമ്മയോടും ചടങ്ങ് നടത്തില്ലെന്ന് തനിക്ക് പറയാം. പക്ഷേ ഞാൻ അവരുടെ മരുമകനാണ്, തന്റെ ഭർത്താവാണ്, അതിനേക്കാൾ അപ്പുറം തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛനാണ്. അവരോട് ഞാൻ എന്ത് മറുപടി പറയും? അവരുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഞാൻ തലകുനിച്ച് നിൽക്കേണ്ടി വരില്ലേ? അത് മാത്രമല്ല, എൻ്റെ കുഞ്ഞിനോട് എനിക്ക് ചില കടമകളൊക്കെ ഉണ്ട്. ഏത് അന്ധവിശ്വാസത്തിന്റെ പേരിലായാലും ആ കടമകൾ എനിക്ക് നടത്താതിരിക്കാൻ സാധിക്കില്ല. ഇവിടെ സംഭവിച്ചതിന്റെ കാരണങ്ങളെല്ലാം നമ്മുടെ കുഞ്ഞിനെയാണ് പറയുന്നതെന്ന് അർച്ചന. ഇവിടെ നടന്നതൊക്കെ ഞാൻ ക്ഷമിച്ചു. സ്നേഹയുടെ പ്രഗ്നൻസി പോയത് മുതൽ അച്ഛൻ ഹോസ്പിറ്റലാണ്. പിന്നെ ഇവിടെയും വൃദ്ധാവനത്തിലും നടന്ന കാര്യങ്ങൾ എല്ലാം തന്നെ നമ്മുടെ കുഞ്ഞുമായിട്ട് ബന്ധപ്പെടുത്തി. കുറ്റം പറയാൻ ഇവർക്കൊക്കെ ആരാണ് അധികാരം കൊടുത്തത്? വിശ്വാസം മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കാതെ ഇവരുടെയൊക്കെ വാക്ക് കേട്ടേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ തീരുമാനിച്ചത് നമ്മൾ നടത്തും. ഓരോ കുഞ്ഞിനെയും ഈ ഭൂമിയിൽ ജനിപ്പിക്കുമ്പോൾ ദൈവത്തിന് ഒരു പ്ലാനുണ്ട്. അന്ധവിശ്വാസങ്ങൾ കുത്തിക്കയറ്റി ദൈവത്തിന്റെ പ്ലാൻ പൊളിക്കാൻ ആർക്കും കഴിയില്ല. അച്ഛനിങ്ങനെ വാശി പിടിച്ച് നടന്നിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാനാണെന്ന് അർച്ചന. അച്ഛൻ ഈ കുടുംബത്തിന്റെ നാഥനാണ്, ഞാൻ സമ്മതിച്ചു. പക്ഷേ നീയും ഞാനും നമ്മുടെ കുടുംബവും നമ്മുടെ കുഞ്ഞും മറ്റൊരു കുടുംബമാണ്. നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം നമുക്ക് രണ്ടുപേർക്കുമാണ്. അച്ഛനല്ല ആര് പങ്കെടുത്തില്ലെങ്കിലും പേരിനെങ്കിലും ഈ ചടങ്ങ് നടത്തണം. ഇത് അച്ഛനോടുള്ള വാശി മാത്രമല്ല, സ്വന്തം കുഞ്ഞിനോടുള്ള കടമയാണ്. ഇനി താനൊന്നും പറയണ്ട. നമ്മുടെ ജീവിതത്തിന് പുതിയൊരു അർത്ഥമുണ്ടാവുകയാണ്. അച്ഛന്റെ വാശിക്ക് മുന്നിൽ ഈ ചടങ്ങ് വേണ്ടെന്ന് പറയരുത്. തന്റെ മനസ്സാണ് ഏറ്റവും കൂടുതൽ ഇത് ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയാം. ആരെതിർത്താലും നമ്മൾ ഈ ചടങ്ങ് നടത്തിയിരിക്കും എന്ന് സച്ചി. എന്നിട്ട് അർച്ചനയെ ചേർത്ത് പിടിക്കുന്നു. മറ്റൊന്നും ആലോചിക്കേണ്ട, ഈ തീരുമാനം നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് എന്നും സച്ചി പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അനൂപ് ഭക്ഷണം കഴിക്കുന്നു. മീരയും ആവണിയും എല്ലാവരും കഴിക്കുന്നുണ്ട്. വളകാപ്പിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. സച്ചിയുടെയും അർച്ചനയുടെയും പേരിൽ ഒരു അർച്ചന നടത്താൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രസാദം വാങ്ങിച്ചിട്ട് വേണം പോകാം. ഞാൻ വരുന്നില്ല, അമ്മയും അനൂപേട്ടനും പോയാൽ മതിയെന്ന് മീര. ആവണി മോൾക്ക് നാളെ സ്കൂളിൽ പോകണം, അവളുടെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഇവിടെ വേണ്ടേന്ന് മീര. ആവണി നാളെ സ്കൂളിലേക്ക് പോകുന്നില്ല, ആവണി നമ്മളോടൊപ്പം വരികയാണെന്ന് അനൂപ്. അത് പറ്റില്ല, അവൾക്ക് നാളെ എക്സാം ഉള്ളതാണ്.
എന്ന് മീര ചോദിക്കുമ്പോൾ ആണോ മോളെ, നിനക്ക് നാളെ എക്സാം ഉണ്ടോ എന്ന് കമല ചോദിക്കുന്നു. അത് യൂണിറ്റ് ടെസ്റ്റാണ്, നാളെ പോയില്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ലെന്ന് ആവണി. അത് പറ്റില്ല, നാളത്തെ എക്സാം മുടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ടീച്ചറിന്റെ വായിലിരിക്കുന്നത് കേൾക്കുന്നത് ഞാനാണ്. PTA meeting വരുമ്പോൾ നീ ആബ്സെന്റ് ആകുമ്പോൾ ആവശ്യമുള്ളതും ഇല്ലാത്തതും ടീച്ചർമാർ പറയും. അതൊന്നും എനിക്ക് കേൾക്കാൻ സാധിക്കില്ല, നീ സ്കൂളിൽ പോയേ പറ്റൂ എന്ന് മീര പറയുമ്പോൾ ആവണി പറയുന്നു, അപ്പോൾ വളകാപ്പ് ചടങ്ങ് എനിക്ക് കാണണ്ടേ? മീര, നീ ഇങ്ങനെ വാശി പിടിക്കാതെ, അത് അത്ര വലിയ എക്സാം അല്ലല്ലോ, അവൾ ചെറിയ ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്. ഒരു ദിവസം സ്കൂളിൽ പോയില്ലെന്ന് വെച്ച് ഒന്നും നടക്കാനില്ല. അമ്മയ്ക്കും അനൂപേട്ടനും അങ്ങനെയൊക്കെ പറയാം. ടീച്ചർമാരോട് മറുപടി പറയേണ്ടത് ഞാനാണ്. ഇവളെ നാളെ സ്കൂളിലേക്ക് വിടാതിരിക്കാൻ കഴിയില്ലെന്നും പറയുന്നുണ്ട്. ശരി, നാളെ അവൾ സ്കൂളിൽ പോയിക്കോട്ടെ, നിനക്കെന്താ വരാൻ സാധിക്കാത്തത് എന്ന് അനൂപ് പറയുമ്പോൾ മീര പറയുന്നു, അവൾക്ക് സ്കൂളിൽ പോകാനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ആര് നോക്കും? അതിന് ആവണി സ്കൂളിലേക്ക് പോകുന്നത് രാവിലെ 7:30-ക്കല്ലേ, സ്കൂൾ ബസ് പോയി കഴിഞ്ഞിട്ട് നമുക്ക് പോയാൽ പോരെ? അതെ, നമുക്കൊരു 9 മണിയാകുമ്പോൾ ഇവിടുന്ന് പോയാൽ മതി. അമ്പലത്തിൽ പോയിട്ട് അവിടെ ചെല്ലുമ്പോൾ കറക്റ്റ് സമയാവും എന്നെ കമല പറയുമ്പോൾ മീര പറയുന്നു, ഇവൾ നാളെ സ്കൂളിൽ പോയാലും എനിക്ക് വരാൻ പറ്റില്ല. അതെന്താ നിനക്ക് വരാൻ പറ്റാത്തതെന്ന് അനൂപ് ചോദിക്കുമ്പോൾ മീര പറയുന്നു, ഞാൻ വരുന്നില്ല അത്ര തന്നെ, അല്ലാതെ അതിനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. നിനക്കെന്താ അർച്ചനയോടും സച്ചിയോടും വല്ല വിരോധവും ഉണ്ടോ? അതമ്മയ്ക്ക് ഇതുവരെ മനസ്സിലായില്ലേ? ആ അവന്തിക പറഞ്ഞു കൊടുത്തത് തലയിലേറ്റ് നടക്കുകയാണ് ഇവള്. പല തവണ ഞാൻ പറഞ്ഞത് അവന്തികയുമായിട്ട് ഒരു ബന്ധവും വേണ്ടെന്നാ, പക്ഷേ കേൾക്കണ്ടേ? ഇടയ്ക്കിടയ്ക്ക് അവന്തിക എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും, ഇവള് അപ്പാടെ എടുത്തങ്ങ് വിഴുങ്ങും. ദേ ഞാനൊരു കാര്യം പറഞ്ഞോളാം, എൻ്റെ പെങ്ങളുടെ വളകാപ്പ് ചടങ്ങാണ്. ആവണി സ്കൂളിലേക്ക് പോകുന്നുണ്ട്, അവള് വരണ്ട വിട്ടേക്ക്. വളകാപ്പ് ചടങ്ങിൽ പങ്കെടുക്കാൻ നാളെ നമ്മളെല്ലാവരും നെല്ലിശ്ശേരിയിൽ പോകും. ഇത് എൻ്റെ തീരുമാനമാണ്. മീര പറയുന്നു, എന്നാൽ എൻ്റെ തീരുമാനം നാളെ വളകാപ്പ് ചടങ്ങിൽ വരുന്നില്ലെന്നാണ്. അത് നീയല്ല തീരുമാനിക്കേണ്ടത്, ഞാനാണെന്ന് അനൂപ്. മീര പറയുന്നു, എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്, നീ എൻ്റെ ഭാര്യയാണെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിക്കണമെന്ന് അനൂപും പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.